നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി iran Israel പ്രശ്നങ്ങളാണ് സംസാരിക്കാനുള്ളത് ലോകത്തിന്. പാരീസ് ഒളിമ്പിക്സ് നിലനിൽക്കെ ലോക ഈ രാജ്യങ്ങളോട് യുദ്ധം, നേരിട്ടുള്ള യുദ്ധം നടത്തരുത് എന്ന് ലോകരാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഒളിമ്പിക്സ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് iran നേരിട്ടിറങ്ങുകയാണ് എന്നാണ് ഇറാനുമായി ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. ഇറാന്റെ ഭീഷണി നിലനിൽക്കെ മിഡിൽ ഈസ്റ്റിലേക്ക് ഗൈഡഡ് മിസൈൽ അന്തർവാഹിനി വിന്യസിക്കാൻ യു എസ് സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ iran ഇസ്രായേലിനെ ആക്രമിച്ചേക്കും എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കുന്നതിൽ നിന്നും iran പിന്തിരിഞ്ഞേക്കും എന്നുള്ളതിന് നേർ വിപരീതമാണ് ഇപ്പോഴുള്ള റിപ്പോർട്ടുകൾ. അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് തിരിച്ചടിക്കാനുള്ള നീക്കം iran തൽക്കാലം ഉപേക്ഷിച്ചുവെന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മേഖലയിൽ യുദ്ധസാധ്യത തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ മണിക്കൂറുകൾക്കകം വലിയ ആക്രമണം നടത്തുമെന്ന പ്രതീക്ഷിക്കുന്നതായി ടൈംസ് ഓഫ് ഇസ്രായേലും റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതോടെ ലോകം മുൾമുനയിലാണ്. പശ്ചിമേഷ്യ യുദ്ധ ഭീതിയിലാണ്. ഏത് നിമിഷവും ആക്രമണം പ്രതീക്ഷിച്ചാണ് അവിടെയുള്ളവർ ജീവിക്കുന്നത് പോലും. ടെൽ അവീവ്, ടെഹ്റാൻ, ബെയ്റൂത്ത തുടങ്ങിയ ഇടങ്ങളിലേക്കുള്ള സർവീസുകൾ ഈ മാസം ഇരുപത്തിയൊന്ന് വരെ നിർത്തിയതായി ലുഫ്താൻസ എയർ അറിയിച്ചിട്ടുണ്ട്. എയർ ഫ്രാൻസ്, ട്രാൻസാവിയ തുടങ്ങിയ കമ്പനികൾ ബുധനാഴ്ച വരെ സർവീസ് റദ്ദാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറിയുമായി മൊബൈലിൽ സംസാരിച്ചിരുന്നു. അതിനിടെ ഗസയിലെ ഖാൻ യൂനിസിൽ നിന്ന് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട ഇസ്രായേൽ സൈന്യം രംഗത്തെത്തിയിരിക്കുകയാണ്. പാരീസിൽ ഒളിമ്പിക്സ് നടക്കുന്നതിനിടെ iran ആക്രമണം നടത്തരുതെന്നുള്ള ഫ്രഞ്ച് സമ്മർദ്ദമുള്ളതിനാൽ ആക്രമണം വൈകിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇറാനും ഹിസ്ബുള്ളയും സംയുക്തമായി ആക്രമണം നടത്തിയേക്കാം. america Israel ശക്തിയായി വരുമ്പോൾ ഹിസ്ബുള്ളയും മറ്റ് അറബ് രാജ്യങ്ങളുമെല്ലാം തന്നെ ഇറാന് പിന്തുണയുമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ വലിയ രീതിയിലുള്ളൊരു നാശനഷ്ടം തന്നെ ഉണ്ടായേക്കാനും സാധ്യതകളുണ്ട്. ഇത്തരമൊരു ആക്രമണം നടന്നാൽ മുമ്പ് ഒരിക്കലും നടത്താത്ത ഒരു തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേലും വ്യക്തമാക്കിയിട്ടുണ്ട്. iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ നേരിട്ടുള്ള ആക്രമണം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏപ്രിൽ പതിമൂന്ന് പതിനാല് തീയതികളിൽ ഇസ്രായേലിന് നേർക്ക് iran നടത്തിയ ആക്രമണത്തെക്കാളും ശക്തമായ ആക്രമണം നടത്തണം എന്നാണ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർ പറയുന്ന ആവശ്യം. മിഡിൽ ഈസ്റ്റിലെ സംഘർഷം വഷളാക്കുന്നതിൽ നിന്ന് എല്ലാവിധത്തിലും വിട്ടുനിൽക്കണമെന്ന് വത്തിക്കാൻ ഇറാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയട്രോ പെരോളിൻ ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനുമായി നടത്തിയ സംഭാഷണത്തിൽ ആണ് യുദ്ധം ഒഴിവാക്കാൻ അഭ്യർത്ഥിച്ചത്. ഇസ്രായേലും ഗസയിലെ ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ സ്വയം പ്രതിരോധിക്കാനുള്ള ഇസ്രായേലിന്റെ അവകാശം ഉറപ്പിക്കുമ്പോൾ ഹമാസിനെ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ വേഗത്തിലാക്കാനും സംഘർഷം അവസാനിപ്പിക്കാനും ഫലസ്തീൻ സിവിലിയന്മാർക്ക് മനുഷ്യത്വപരമായ സഹായം നൽകാനും ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻപ് iran ആക്രമണം നടത്തും എന്നാണ് ഇസ്രായേലിന്റെ നിലവിലെ വിലയിരുത്തൽ എന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച ആക്സിയോസ് എന്ന വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൂടിപ്പോയാൽ ഇനി ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ മാത്രമാണ് അതിന് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ നിർണായകമാണ്, എന്തും സംഭവിക്കാം. ആക്രമണം സംബന്ധിച്ച് ഇറാനിൽ ഭിന്നാഭിപ്രായമുണ്ട് എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ഥിതിഗതികൾ വഷളാകുന്നു എന്ന കാഴ്ചപ്പാടിൽ അമേരിക്ക ഇസ്രായേലിനായുള്ള സൈനിക നീക്കവും ഊർജിതമാക്കിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലേക്ക് യു എസ് എസ് ജോർജിയ അന്തർവാഹിനി കപ്പൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ അമേരിക്ക പ്രതിജ്ഞാബദ്ധമാണെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് ഓസ്റ്റിൻ, അതായത് അമേരിക്കയുടെ ഓസ്റ്റിൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഉടനീളം യു എസ് സൈനിക ശേഷി ശക്തിപ്പെടുത്തിയതായി Pentagon press secretary Major General Pat Ryder പ്രസ്താവനയിലൂടെയാണ് അറിയിച്ചത്. എന്തായാലും ലോകം ഉറ്റുനോക്കുന്നത് ഇനിയൊരു യുദ്ധം ഉണ്ടാകുമോ എന്നാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ വളരെ വളരെ നിർണായകമാണ്.